kerala yathra പ്രൗഢമായി മുന്നേറുകയാണ്. സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള ഈ മഹനീയമായ യാത്ര, ഒരുപാട് കാര്യങ്ങൾ ഈ യാത്ര മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലെ പരിപാടികൾ കഴിയുമ്പോഴും അവിടുത്തെ വലിയ ജനപ്രവാഹം എന്നുള്ളതിലപ്പുറം ഓരോ കാര്യത്തിലുമുള്ള അതിൻ്റെ പ്രോഗ്രാമിങ്, ഓരോ വിഷയത്തിലുമുള്ള പ്രൊഫഷണലിസം പ്രത്യേകം പഠിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ രാവിലെ തുടങ്ങുന്ന സ്വീകരണം മുതൽ അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത കേന്ദ്രത്തിലേക്കുള്ള യാത്രകൾ, സ്നേഹസംഗമങ്ങൾ, പൊതുസമ്മേളനങ്ങൾ, ഈ സമ്മേളനത്തിലുള്ള അതിഥികളെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിൽ, ഓരോ സ്ഥലത്തേക്കും അനുയോജ്യരായിട്ടുള്ള അതിഥികളെ ക്ഷണിക്കുന്നതിൽ, അവരുടെ പ്രഭാഷണങ്ങൾ കൃത്യമാക്കുന്നതിൽ ഒക്കെ ഈ യാത്രയുടെ സംവിധാനങ്ങൾ ഏറെ ഇഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത് പഠിക്കേണ്ടതാണ്, മാതൃകയാക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു പത്ത് രണ്ടാഴ്ച സമയത്തെ ഒരു യാത്ര ഇത്രത്തോളം കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആ സംഘടനയുടെ വലിയൊരു മേന്മയായി, മുന്നേറ്റമായി നമുക്ക് കണക്കാക്കാൻ കഴിയാം. അത് മുൻപ് അങ്ങനെ തന്നെയാണ്. ഈ സംഘടനയുടെ ഓരോ പരിപാടികൾക്കും നമുക്ക് കാണാൻ കഴിയും. ഈ കേരള യാത്രയിൽ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട Khaleel thangal. Khaleel thangal എന്നുള്ള പേര് എല്ലാവരും ധാരാളമായി കേട്ടിട്ടുണ്ടാവും. madin അക്കാഡമി എന്ന് പറയുന്ന വിഖ്യാതമായ വലിയൊരു വിദ്യാഭ്യാസ ആത്മീയ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട Khaleel thangal. ഈ ഖലീൽ തങ്ങളെക്കുറിച്ച് പലപ്പോഴും നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. കാരണം ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, ഈ ഒരു വലിയ സാമ്രാജ്യം എന്ന രൂപത്തിൽ തന്നെ അത് കെട്ടിപ്പടുക്കുന്നതിൽ ഉസ്താദ് അത്രത്തോളം കാഴ്ചപ്പാടുകളോടെ മുന്നേറി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആത്മീയത നഷ്ടപ്പെടുത്താതെ, അതായിരുന്നു ഹൈലൈറ്റ്. ആത്മീയത നഷ്ടപ്പെടുത്താതെ ആത്മീയതയ്ക്ക് ഏറെ പ്രാധാന്യം നൽകി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഒരു madin അക്കാഡമി, അത് Swalath nagar എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് ആത്മീയതയിലൂടെ ഉള്ള ഒരു വളർച്ച, അതേ സമയത്ത് തന്നെ അതിന് കൃത്യമായ ബൗദ്ധികമായിട്ടുള്ള വീക്ഷണങ്ങളും നൽകി എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിനേറെ പ്രാധാന്യം കൊടുത്തു. മലപ്പുറം ജില്ലയിൽ അങ്ങനെ ഒരു സ്ഥാപനം, ആ മലപ്പുറത്ത് ഏതൊക്കെ മേഖലയിലുള്ള വിദ്യാഭ്യാസമാണ്, ഏതൊക്കെ മേഖലയിലുള്ള കോളേജുകളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, വിവിധ തരത്തിലുള്ള പഠനങ്ങൾ, അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ, ഇതൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ കൃത്യമായ സാമൂഹിക പ്രവർത്തനങ്ങൾക്കുള്ള ഇടം കൂടെ Khaleel thangal കണ്ടെത്തി എന്നുള്ളത് മാത്രമല്ല, ഒരു ആദർശ പ്രസ്ഥാനത്തെ, ഒരു സംഘടനയുടെ നേതൃത്വത്തിലേക്ക് പ്രവർത്തിച്ച് തന്നെ അതിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തി തന്നെ ഉസ്താദ് എത്തി എന്നുള്ളതാണ്. ആ ഒരു ഖലീൽ തങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതോടുകൂടെ തന്നെ ഈ സംഘടന ഖലീൽ തങ്ങളും ഖലീൽ തങ്ങളും സംഘടനയും തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ള ആ ഒരു ബന്ധവും മനസ്സിലാക്കാനും ഉസ്താദിനെ ഈ കേരളയാത്രയിൽ ഉടനീളം ഒന്ന് നിരീക്ഷിച്ചാൽ മതിയായിരുന്നു.
ഞാൻ സ്വാഭാവികമായിട്ടും ഈ kerala yathraയുടെ ഓരോ പരിപാടികളും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും വീക്ഷിക്കുമ്പോൾ ഏറെ ശ്രദ്ധയോടുകൂടെ കേട്ടിരിക്കുന്ന ഒരു പ്രഭാഷണമാണ് ഖലീൽ തങ്ങളുടെ പ്രഭാഷണം. പലരും അത് സംസാരിക്കേണ്ടായി ഖലീൽ തങ്ങളുടെ പ്രസംഗത്തെക്കുറിച്ച്. എന്താ ഖലീൽ തങ്ങളുടെ പ്രത്യേകത? എനിക്കറിയാം, ഉസ്താദിനെ വളരെ നേരത്തെ തന്നെ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉസ്താദിനോട് നേരിട്ട് പരിചയപ്പെടാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിച്ച ഒരു വലിയ അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അന്ന് തന്നെ എനിക്കറിയാം ഉസ്താദ് പഠിക്കാനും ഓരോ വിഷയങ്ങൾ പഠിക്കാനും ഇടപെടാനും കാണിക്കുന്ന ആവേശം, ദിവസവും നിരവധി പത്രങ്ങൾ വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, ചോദിച്ചറിയേണ്ടവരോട് അത് അങ്ങനെ തന്നെ ചോദിച്ചറിയുന്നു. ഏത് ചെറിയ കാര്യമാണെങ്കിൽ പോലും വലിയ ചർച്ച നടത്തി അഭിപ്രായങ്ങൾ സ്വീകരിച്ച് ഓരോ പരിപാടി കഴിഞ്ഞാലും എല്ലാ മേഖലയിലുള്ള ആളുകളോടും അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഉള്ളൊരു വ്യക്തിത്വമാണ്. അതോടുകൂടെ തന്നെ ഉസ്താദിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വമായിട്ട് ഞാൻ കണ്ടത് എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നുള്ള ഒരു സംഭവമുണ്ട്. അതോടുകൂടെ തന്നെ ഉൾക്കൊള്ളുക എന്നുള്ളതിലപ്പുറം ഉസ്താദിൻ്റെ മറ്റൊരു പ്രത്യേകത ഓരോ ആളുകളെയും പരിഗണിക്കുമെന്നുള്ളതാണ്. അവിടെ ഉസ്താദിനെ കാണാൻ വേണ്ടി വരുന്നൊരു സമൂഹത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ളവരുണ്ട്, വളരെ താഴേക്കിടയിലുള്ള പാവപ്പെട്ട ആളുകളുണ്ട്, അവരെ പരിഗണിക്കുന്നു. വളരെ ഉന്നതമായ ജീവിതം നയിക്കുന്നവരുണ്ട്, അവരെയും അതേപോലെ തന്നെ പരിഗണിക്കുന്നു. അത് ഉസ്താദിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ കേരള യാത്രയിലെ ഓരോ വേദിയിലും ഉസ്താദ് നടത്തിയ പ്രഭാഷണങ്ങൾ അതൊന്ന് മനസ്സിലാക്കാം. ഉസ്താദ് നടത്തിയ പ്രഭാഷണം ഓരോ സ്ഥലത്ത് വരുമ്പോഴും അവിടെ ഏത് കാര്യമാണോ ചർച്ച ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായ നിരീക്ഷണം, അതാണ് നമ്മെ അത്ഭുതപ്പെടുത്തിയത്. ഓരോ സ്ഥലത്തും ഈ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ പാലക്കാട് ജില്ലക്കാരനാണ്. പാലക്കാട് ജില്ലയിൽ പ്രസംഗിച്ചത് നെല്ലിൻ്റെ താങ്ങുവിലയൊക്കെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനൊരു പ്രസ്ഥാനം ഒരു kerala yathra നടത്തുമ്പോൾ എല്ലാവരും അവരുടെ സംഘടനയുടെ പ്രഖ്യാപനങ്ങളും വെല്ലുവിളികളൊക്കെ നടത്തും. അത് നടത്തരുത് എന്നല്ല, അത് നടത്തുന്നുണ്ട്. അതോടുകൂടെ തന്നെ ഇത്രത്തോളം ജനകീയമായ ഇടപെടലുകൾ ഇത് ഓരോ ജില്ലയിലും നോക്കുമ്പോൾ അവിടെ ഏത് കാര്യത്തിലാണോ എന്നുള്ളത്. സ്നേഹസംഗമങ്ങൾ നടത്തുന്നുണ്ടല്ലോ, സ്നേഹസംഗമങ്ങൾ നടത്തുന്നു. ഈ സ്നേഹസംഗമത്തിലും ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ അങ്ങനെയാണ്. ഓരോ കാര്യത്തിലും അതിന് ചെറുതായിട്ടൊരു സംസാരമൊന്നും പോരാ, നന്നായിട്ട് ഹോംവർക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിന്. ഓരോ പ്ര ഒരു അഞ്ച് മിനിറ്റ് പ്രസംഗത്തിന് പോലും എത്രത്തോളമാണ് ഉസ്താദ് പഠിക്കുന്നത് എന്ന് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓരോ സ്ഥലങ്ങളിൽ വരുമ്പോൾ അവിടുത്തെ കാര്യം പറയുന്നു എന്നുള്ളതിലപ്പുറം ഏതൊരു ഉസ്താദിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് കാണാം, ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ഡാറ്റ ബേസ്ഡ് ഇൻ്റർപ്രിട്ടേഷനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ ഭാഗത്തും ഇത്രയായിരുന്നു, ഇന്ന വർഷമായിരുന്നു, അതുപോലെ തന്നെ ഇത്രയായിരുന്നു, ഇങ്ങനെയുള്ള ഓരോ കണക്കുകളും കൃത്യമായിട്ട്. അത് മറ്റൊരു കാര്യം, അത് ഉസ്താദിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കണ്ടത് മറ്റൊരു കാര്യം, അത് നോക്കി വായിക്കുന്നൊന്നുമില്ല, നോക്കി വായിക്കൊന്നുമില്ല, അതൊക്കെ പിന്നെ തലച്ചോറിൽ നിന്ന് ഓർമ്മയിൽ നിന്നെടുത്ത് സംസാരിക്കുകയാണ്. അത് വലിയൊരു അവസരം, വലിയൊരു ഭാഗ്യമായിട്ടൊക്കെ ഞാൻ കാണുകയാണ്.
ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഓരോ സ്ഥലത്തും ആ കാര്യങ്ങൾ, അവിടുത്തെ വേണ്ട കാര്യങ്ങൾ സംസാരിക്കുന്നു, അതും ചുരുങ്ങിയ വാക്കുകളിലൂടെ സംസാരിക്കുന്നു. അതോടുകൂടെ തന്നെ അതുമായി ബന്ധപ്പെട്ട കണക്കുകൾ നിരത്തുന്നു. ഓരോ ദിവസവും ദൈനംദിനം നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നു, അത് കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നു. കേരളയാത്രയിലെ എല്ലാ പ്രഭാഷകരും അങ്ങനെ തന്നെയാണ് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഏതായിരുന്നാലും ഉസ്താദിൻ്റെ ആ ഒരു മഹനീയമായ നേതൃത്വം ഇനിയും ധാരാളം വിപ്ലവങ്ങൾ ഇവിടെ സൃഷ്ടിക്കാനുണ്ട് എന്നുള്ളത് ഉസ്താദിൻ്റെ സഞ്ചാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്. ഉസ്താദിനോട് പലപ്പോഴും ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ ആവേശമാണ്. അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോൾ തന്നെ ഉസ്താദിൻ്റെ സംസാരങ്ങളെന്ന് പറഞ്ഞത് വലിയ മോട്ടിവേഷനും വലിയ സംസാരങ്ങളും അതുപോലെ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടെയുള്ള മുന്നേറ്റങ്ങളുമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉസ്താദ് നടത്തുന്ന സ്ഥാപനത്തെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. അവിടെ ജർമ്മൻ, സ്പാനിഷ് തുടങ്ങിയ ഭാഷകൾ അവിടെ പഠിപ്പിക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ലോക ഭാഷകൾ പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ നൽകുന്നു. അതോടുകൂടെ തന്നെ മറ്റു വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ആ ദീർഘവീക്ഷണത്തിൻ്റെ ഭാഗമാണ്. എന്നാലും ഞാൻ മനസ്സിലാക്കിയ ആത്മീയമായിട്ടുള്ള മറ്റൊരു കാര്യം, ഉസ്താദിൻ്റെ സർവ്വ വിജയങ്ങൾക്കും കാരണമായിട്ട് എനിക്ക് ഒന്ന് മനസ്സിലായത്, ഉസ്താദിൻ്റെ കൂടെ നടക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്, കൂടെ നടന്നിരുന്ന സമയത്ത് മനസ്സിലായത്, ഉസ്താദിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഏത് വിഷയത്തിലും സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ. ആ madin അവിടെ തുടങ്ങുന്ന സമയത്ത് തന്നെ എ പി ഉസ്താദിൻ്റെ നിർദ്ദേശങ്ങൾ ഉസ്താദുമായിട്ട് ബന്ധപ്പെടുന്ന, അത് തിരിച്ചും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഉസ്താദും അങ്ങനെ തന്നെയാണ്, തിരിച്ചും അങ്ങനെ തന്നെയാണ്. എ പി ഉസ്താദിനും Khaleel thangal എന്ന് പറഞ്ഞാൽ അത് അത്രത്തോളം വലിയ ഒരു ആത്മീയമായിട്ടുള്ള ബന്ധമാണ് എ പി ഉസ്താദും ഖലീൽ തങ്ങളും തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറയുന്നത്. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് ഉസ്താദ് അവരുകളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക. അന്ന് ഉസ്താദിനൊരു ശാരീരികമായ ഒരു അവശത അനുഭവിക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു രംഗത്ത് എ പി ഉസ്താദ് madin പള്ളിയിലേക്ക് കടന്നു വന്ന് ഉസ്താദ് യാത്ര അയക്കുന്ന ഒരു രംഗം ഞാൻ ഇപ്പോഴും ആലോചിക്കുക ആലോചിക്കുകയാണ്. അപ്പം മനസ്സിലാക്കുന്നു. അതോടുകൂടെ തന്നെ ആയിരുന്നു കേട്ടോ ഈ Khaleel thangal ജീവിതകാലത്ത് ഏറ്റവും Khaleel thangal ഉള്ളാൾ തങ്ങളെ ആ സ്നേഹിക്കുന്ന രംഗം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഉള്ളാൾ തങ്ങളെ സ്നേഹിക്കുന്ന രംഗം എന്ന് പറഞ്ഞാൽ ഉള്ളാൾ തങ്ങളെ കുറിച്ച് പറയുന്നത് പലപ്പോഴും മഅദിൻ്റെ എല്ലാം എല്ലാം ആയ എന്നാണ്. ഉള്ളാൾ തങ്ങളുടെ വഫാത്ത് സമയത്ത് അതിൻ്റെ ശേഷമൊക്കെയുള്ള ഉസ്താദിൻ്റെ സംസാരങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ പലപ്പോഴും വലിയ സങ്കടമുണ്ടാകുന്നായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ എ പി ഉസ്താദിനോട്, അതുപോലെ തന്നെ നമ്മുടെ സംഘടനാ നേതൃത്വത്തോട് തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നു, ഇങ്ങനെ ഈ നേതൃത്വത്തോടൊക്കെയുള്ള വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ആത്മീയ ബന്ധമായിരിക്കാം ഉസ്താദിനെ ഇത്രത്തോളം വലിയ ചിന്തകനും അതുപോലെ തന്നെ ഇങ്ങനെ സംസാരിക്കുന്ന ഹ്രസ്വമെങ്കിലും പ്രൗഢമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഉസ്താദിനെ രൂപീകരിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.